പറയുക എന്നത് ആചാരമാക്കി കൊണ്ടു നടക്കുകയാണ് മാധ്യമ പ്രവർത്തനത്തിൽ ഓട്ടക്കാലനയുടെ നിലവാരം പോലുമില്ലാത്ത ഈ മാപ്ര. എന്താണ് അവർ പറയുന്നത് എന്ന് നമുക്ക് കേൾക്കാം. എന്നിട്ട് വസ്തുത നിരത്തി മറുപടി പറയാം.
കേന്ദ്രമാണ് കൂട്ടേണ്ടത്, കേന്ദ്രമാണ് കൂട്ടേണ്ടത് എന്ന ആവശ്യം ഞാൻ ഞാനിതാ പറയാൻ പോകുന്നു എന്നിപ്പോൾ ഇവിടെ ആരോഗ്യമന്ത്രി പറയുന്നുണ്ടല്ലോ. അത് ഇവർ ഈ സമരം ചെയ്യുമ്പോഴല്ല, അതിനു മുമ്പ് തോന്നണം ആ കാര്യം കൂട്ടണമെന്നുള്ള ആവശ്യം. ആ ആവശ്യം ഇവിടെ ഉന്നയിച്ചത് മഹാരാഷ്ട്രയും യു പിയും മാത്രമാണ് എന്ന് ഇന്ന് പാർലമെന്റിൽ നിന്ന് രേഖകൾ വന്നിട്ടുണ്ട്. കേരളം ആവശ്യപ്പെട്ടിട്ടില്ല, കേരളം ആവശ്യപ്പെട്ടിട്ടില്ല കേന്ദ്രം കൂട്ടണമെന്ന്. ആശാ വർക്കർമാരുടെ അവർക്ക് കിട്ടേണ്ട തുക കൂട്ടണമെന്ന ആവശ്യം സംസ്ഥാന സർക്കാരിൽ നിന്ന് പോയിട്ടില്ല. പോയത് മഹാരാഷ്ട്രയിൽ നിന്നും യു പിയിൽ നിന്നുമാണ്. അപ്പോൾ എന്താണ് ഈ ആത്മാർത്ഥത?
കേട്ടല്ലോ, കേരളം നാളിതുവരെ ആശമാരുടെ പ്രതിഫലം കൂട്ടുന്ന കാര്യം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് ഈ മാപ്ര ആധികാരികമായി മാധ്യമ പ്രവർത്തനത്തിൽ ഓട്ടക്കാലനയുടെ വില പോലുമില്ലാത്ത നിലപാടില്ലാത്ത ഈ മാപ്ര പറഞ്ഞുണ്ടാക്കുന്നത്. ഉളുപ്പുമില്ലാതെ പറയുകയാണ്. നമുക്ക് വസ്തുത എന്താണെന്ന് നോക്കാം. കഴിഞ്ഞ മൂന്നാം മോഡി സർക്കാർ അധികാരത്തിൽ വന്ന് ശ്രീ ജെ പി നദ്ദ കേന്ദ്ര ആരോഗ്യമന്ത്രിയായി അധികാരമേറ്റെടുത്തപ്പോൾ സംസ്ഥാനത്തിന്റെ ആരോഗ്യമന്ത്രിയായ ശ്രീമതി വീണ ജോർജ് ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ കാണാനായി പോവുകയും കേരളത്തിന്റെ ആവശ്യങ്ങൾ പറയുകയും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് മാധ്യമങ്ങളോട് ആശാ വർക്കർമാരെ കുറിച്ചുള്ള കാര്യങ്ങളെ പറ്റി പറഞ്ഞത് പ്രസക്ത ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പറഞ്ഞതുപോലെ നമ്മുടെ ദീർഘനാളുകളായിട്ടുള്ള കേരളത്തിന്റെ ആവശ്യം ഉന്നയിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നമുക്ക് ലഭിക്കാനുള്ള തുക അത് സംബന്ധിച്ചും അത് ലഭിക്കുന്നത് സംബന്ധിച്ച ആവശ്യവും ഉന്നയിച്ചു. നമ്മുടെ ആശമാരുടെ വേതനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം അത് ഉന്നയിച്ചു. അതിൽ പൊതുവായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കാമെന്നുള്ളതാണ് പറഞ്ഞത്. നമ്മുടെ ആശമാരുടെ വേതനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം അത് ഉന്നയിച്ചു. അതിൽ പൊതുവായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കാമെന്നുള്ളതാണ് പറഞ്ഞത്.
നോക്കൂ, സെപ്റ്റംബർ മാസത്തിൽ ആരോഗ്യമന്ത്രിയുമായി കണ്ടപ്പോ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ആശമാരുടെ വേതനവുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്തു, രേഖകളിൽ പരാമർശിച്ചിട്ടുണ്ട്, അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നാണ് പറഞ്ഞത് എന്നാണ് മന്ത്രി പറഞ്ഞത്. നാളെ ഇതുവരെയായിട്ട് അത് അനുഭാവപൂർവ്വം പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, ഇത് പല രീതിയിൽ ആ മന്ത്രാലയത്തെ അറിയിച്ചിട്ടുണ്ടെന്നുമാണ് ഇതിനകത്ത് വ്യക്തമാകുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അതിനെക്കുറിച്ച് അവർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും ചെയ്തു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. കേന്ദ്ര ആരോഗ്യമന്ത്രി ശ്രീ ജെ പി നദ്ദയെ കണ്ടതിന് ശേഷം കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായ ശ്രീമതി വീണ ജോർജ് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റാണിത്. നോക്കൂ, സെപ്റ്റംബർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോസ്റ്റാണ്. ഇതിൽ എന്താണ് പറയുന്നത്? ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ ജെ പി നദ്ദയുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി കേരളത്തിന്റെ ആവശ്യങ്ങൾ അറിയിച്ചു. കേരളത്തിന്റെ എയിംസ് ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ ആരോഗ്യ മേഖല മികച്ചതായതുകൊണ്ടാണ് മുൻഗണന കിട്ടാതെ പോയതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. തുടർന്ന് ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ അർഹമായ കേന്ദ്ര വിഹിതം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടു. തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ആ അദ്ദേഹത്തെ കണ്ടപ്പോൾ ആരോഗ്യമന്ത്രി നിവേദനം കൊടുക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയാണ് സാരി ഉടുത്ത സതീശൻ പറഞ്ഞ പച്ച കള്ളം പൊളിയുന്ന കാര്യം വരുന്നത്. ആശമാരുടെ വേതന വർധനവിന്റെ കാര്യം എഴുതിയിരിക്കുന്നത്. ആശമാരുടെ വേതന വർധനവ് സംബന്ധിച്ച ആവശ്യവും ഉന്നയിച്ചു. അത് കേന്ദ്ര സർക്കാരിന്റെ സജീവ പരിഗണനയുള്ള വിഷയമാണെന്ന് അദ്ദേഹം അറിയിച്ചത്. അതായത് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ട് ആശമാരുടെ വേതന വർധനവ് ഉയർത്തുന്ന കാര്യം കേരളത്തിന്റെ ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ ആവശ്യപ്പെട്ട കാര്യം സെപ്റ്റംബർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപേക്ഷയും അദ്ദേഹത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഈ ഓട്ടക്കാലണയുടെ വിലയ പോലും ഇല്ലാതെ മാധ്യമപ്രവർത്തനം നടത്തുന്ന ഈ മാപ്ര പറയുന്നത്, സർക്കാർ ഇതുവരെ, കേരള സർക്കാർ ഇതുവരെ, കേരള ആരോഗ്യമന്ത്രി ഇതുവരെ ഇതിനെപ്പറ്റി അപേക്ഷിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല, ഇതുവരെ ആശമാരുടെ പ്രതിഫലം ഉയർത്തുന്ന കാര്യം സംസാരിച്ചിട്ടേ ഇല്ല എന്ന കാര്യം ഇവർ പറയുന്നത്. ഈ കാര്യം ആരോഗ്യമന്ത്രി ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ആശമാരുടെ വേതനത്തെ പറ്റി എപ്പോഴെങ്കിലും ആ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ടോ എന്ന് ആരോഗ്യമന്ത്രി ഇവർക്ക് നേരിട്ട് വിളിച്ചു ചോദിക്കാമല്ലോ. പോട്ടെ, ഇവർക്ക് വിളിക്കാൻ ഈഗോ സമ്മതിക്കുന്നില്ല എങ്കിൽ ഇവർക്ക് ഇവരുടെ ഓഫീസിൽ ആരെങ്കിലും കൊണ്ട് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചു ചോദിച്ച് എന്നെങ്കിലും ആശമാരുടെ വേതന വർധവിനെ പറ്റി കേന്ദ്ര ആരോഗ്യമന്ത്രിയോടോ കേന്ദ്ര സർക്കാരിനോടോ കേരള സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ടോ, അഭ്യർത്ഥിച്ചിട്ടുണ്ടോ എന്നിവർക്ക് ചോദിക്കാമല്ലോ. അതൊന്നും ചോദിക്കാതെ ആരെങ്കിലും എഴുതി കൊടുത്ത കാര്യം, സതീഷിന്റെ ആഫീസിൽ നിന്നും ദാവൂദും മറ്റും എഴുതി കൊടുക്കുന്ന കാര്യം അതേപടി ചാനലിൽ വന്നിരുന്ന് ഒരു കസേര ഉണ്ടെന്ന് കരുതി, ഒരു എഡിറ്റർ പോസ്റ്റ് ഉണ്ടെന്ന് കരുതി വന്നിരുന്ന് ജനങ്ങളുടെ മുന്നിൽ ഒരു ഉളുപ്പുമില്ലാതെ നുണ പറയുകയാണ് ഇവർ. ഈ കാര്യം പോലും വസ്തുത അന്വേഷിക്കാതെ പറയുന്ന ഇവരെ എങ്ങനെയാണ് ഒരു മാധ്യമ പ്രവർത്തക എന്ന് വിളിക്കാൻ കഴിയുക? കാലണയുടെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഏഴ് അയലത്ത് പോലും ഇനി എത്ര ജന്മങ്ങൾ എടുത്താൽ പോലും അതിലേക്ക് വന്നിരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത, ഇതുപോലെ വസ്തുതകൾ അന്വേഷിക്കാതെ എന്തും വിളമ്പാൻ ഒരു മടിയുമില്ലാത്ത, ഇടതുവിരുദ്ധ മനോരോഗം ബാധിച്ചാൽ എന്തും പറയാൻ യാതൊരു ഉളുപ്പുമില്ലാതെ, കള്ളം കണ്ടുപിടിച്ചാലും വീണ്ടും വീണ്ടും കള്ളം പറയാൻ യാതൊരു മടിയുമില്ലാത്ത ഇവരെക്കുറിച്ച് എന്താണ് ഞങ്ങൾ ജനങ്ങൾ പറയേണ്ടത്? ഈ വിഷയത്തിൽ ഇവർ പൊതുജനങ്ങളോട് സമസ്താപരാധം പറഞ്ഞ് മാപ്പ് പറയേണ്ടതല്ലേ? ഇവരുടെ ചാനൽ ഇവർക്ക് വേണ്ടി അവർക്ക് പറ്റിയ തെറ്റ്, അവർ പ്രചരിപ്പിച്ച കള്ളത്തിന് മാപ്പ് പറയേണ്ടതല്ലേ? ആണവും ഇല്ലാത്ത ഉളുപ്പ് കെട്ട മാധ്യമ പ്രവർത്തനം.